BJPക്ക് ഏറെ പ്രതീക്ഷയുള്ള ജില്ലയാണ് പാലക്കാട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും BJPയിൽ പാലക്കാടിൽ വലിയ ഭിന്നത രൂക്ഷമാവുകയാണ്. ഇന്ന് നേതൃത്വത്തിനെതിരെ വിമർശനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് നഗരസഭയുടെ മുൻ ചെയർപേഴ്സൺ പ്രിയ അജയൻ. താൻ അധ്യക്ഷയായിരുന്നപ്പോൾ പോലും സ്വന്തം പാർട്ടിയിലെ കൗൺസിലർമാർ വരെ ഇറങ്ങിപ്പോയെന്നും നേതൃത്വത്തെ അറിയിച്ചിട്ടും കൃത്യമായ പ്രശ്നപരിഹാരം ഉണ്ടായിട്ടില്ല എന്നുമാണ് പ്രിയ അജയൻ ആരോപിക്കുന്നത്. പലയിടത്തും ജില്ലയിൽ പാർട്ടിക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതും വലിയ പ്രതിസന്ധിയാണ്.
പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരന് പിന്നാലെയാണ് BJP നേതൃത്വത്തെ വിമർശിച്ച് മുൻ അധ്യക്ഷ പ്രിയ അജയൻ രംഗത്തെത്തുന്നത്. നഗരസഭാ കൗൺസിൽ നടന്നപ്പോൾ സ്വന്തം പാർട്ടിയിൽ നിന്നുൾപ്പെടെ പിന്തുണ ലഭിച്ചില്ല. നഗരസഭാ അധ്യക്ഷ സ്ഥാനം രാജിവെക്കാനും രാഷ്ട്രീയം പൂർണ്ണമായി അവസാനിപ്പിക്കാനും കാരണം ഇതാണെന്നും പ്രിയ അജയൻ പ്രതികരിച്ചു.
ഏകപക്ഷീയമായി ഒപ്പം നിന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ അത് ചില കാര്യങ്ങൾ വളച്ചൊടിക്കേണ്ടതിന് തുല്യമാണ്. കാരണം നഗരസഭാ കൗൺസിൽ നടക്കുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന പോലെ സ്വന്തം പാർട്ടിയിലുള്ള കൗൺസിലേഴ്സ് ഇറങ്ങി പോകേണ്ട, ചില തീരുമാനങ്ങളിൽ ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറേ lessons I have learn. So തൽക്കാലം അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുകയാണ്.
അതിനിടെ സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസിന്റെ പ്രചാരണ പോസ്റ്ററിൽ നിന്നും ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെ ഒഴിവാക്കിയതും ചർച്ചയാവുകയാണ്. ജില്ലാ അധ്യക്ഷൻ സി കൃഷ്ണകുമാർ പക്ഷത്തിനൊപ്പമായതിനാലാണ് ഒഴിവാക്കിയതെന്നാണ് ആക്ഷേപം. അതേസമയം ജില്ലയിലെ 11 പഞ്ചായത്തുകളിലെ 43 വാർഡുകളിൽ BJPക്ക് സ്ഥാനാർത്ഥികളില്ല. ആലത്തൂർ, അലനല്ലൂർ, വടകരപ്പതി, പുതുനഗരം, വണ്ടാഴി, പെരുമാട്ടി, കാരാകുർശി, വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, മങ്കര പഞ്ചായത്തുകളിലെ മിക്ക വാർഡുകളിലും BJP മത്സര രംഗത്തില്ല. BJP മുഖ്യ പ്രതിപക്ഷമായിരുന്ന പുതുനഗരം പഞ്ചായത്തിലും സ്ഥാനാർത്ഥിയില്ല. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.